ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അതിനായി ആദ്യം നമുക്ക് ചിക്കൻ കഴുകി വെച്ചിരിക്കുന്നത് മാരിനേറ്റ് ചെയ്യാനെടുക്കാം. അതിനായി ആദ്യം നാരങ്ങാ നീര് ഒഴിക്കുക. ഒരു നാരങ്ങയുടെ പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ഇടുന്നത്. അതിനുശേഷം നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്യാം. അതിനുശേഷം നല്ലതായിട്ട് ആ ചിക്കനിൽ യോജിപ്പിച്ച് എടുക്കാം. ഇതൊരു 15 മിനിറ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നാരങ്ങാ നീരും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം നല്ലതായിട്ട് ആ ചിക്കനിൽ പിടിക്കണം. നന്നായിട്ട് അതിൽ യോജിപ്പിച്ച് കൊടുക്കാം. ഇതൊരു 15 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം ഞാൻ ഗ്യാസിൽ വെച്ചു. ഗ്യാസ് ഓണാക്കി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഏകദേശം ചൂടാവുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് കട്ടി കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 സവാളയാണ്, മിനിമം സൈസുള്ളത് 6 സവാളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തീ കുറച്ചൊന്ന് നമുക്ക് കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പം ഓയിൽ കുറച്ച് കുറവാണ്. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഓയിൽ സൺഫ്ലവറിൻ്റെ ഓയിലാണ്. നമുക്ക് കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഏകദേശം കുറച്ച് ഉപ്പ് കൊടുക്കാം. ഇത് പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഒത്തിരി കൂട്ടി വെക്കണ്ട, കുറച്ച് വെച്ചാൽ മതി. കരിഞ്ഞു പോകാതെ നന്നായിട്ട് വഴണ്ടി വരാൻ. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഒരുമിച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കാം. നമുക്ക് 6 പച്ചമുളകാണ് ഇതിലെടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒരു 8 അല്ലി വെളുത്തുള്ളി, ഇഞ്ചി അതിനോട് സമമായിട്ട് നിൽക്കുന്ന കഷ്ണം എടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയതാണ്. ഇത് ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ പേസ്റ്റുണ്ട്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടത് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഈസ്റ്റേണിൻ്റെ ചിക്കൻ ബിരിയാണി മസാലയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇതൊരു 2 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ മസാല പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഏകദേശം ഇപ്പം എല്ലാം നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന 1 കിലോ ചിക്കനാണ്. നന്നായിട്ട് ഇളക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പിട്ടിരുന്നു, അത് സവാള വഴണ്ടാൻ വേണ്ടി. ആവശ്യത്തിന് ഇനി ബാക്കി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പുതിനയില അരിഞ്ഞ് വെച്ചതാണ്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഞാൻ 2 കൈ പുതിനയിലയാണ് അതിൽ ഇട്ടത്. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കണം. അതും പുതിനയിലയുടെ അതേ അളവ് തന്നെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഈ ഫ്ലെയിം നന്നായിട്ട് ഒത്തിരി കുറച്ച് വെക്കേണ്ട, ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ 3 വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
റൈസാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഒരു 5 കപ്പ് റൈസാണ് എടുക്കുന്നത്. നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. അരി ഏകദേശം നമ്മൾ കഴുകാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് റൈസ് ഇടാനുള്ള പാത്രം ഗ്യാസിൽ വയ്ക്കാം.
ആ
അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
കാണത്തില്ല, ഇരുട്ടാ.
ഇവിടെ ഞാൻ അസീലിൻ്റെ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം ഇതെല്ലാം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക്, ഇത്രയും സാധനം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മീഡിയം ഫ്ലെയിം ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം ഒന്ന് മൂത്തതിന് ശേഷം ഇത് ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നാരങ്ങ നീര് ഒഴിക്കുന്നത് നല്ലതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇത് അടച്ച് വയ്ക്കാം.
എന്നാ ഉള്ളി ഏറ്റവും മണ്ട മാത്രം ഇട്ടാ.
ഇപ്പോൾ ഏകദേശം ചോറ് വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാതെ നോക്കണം. ആവിയൊക്കെ നന്നായിട്ട് പറക്കുന്നുണ്ട്. ഏകദേശം വെള്ളം വറ്റി വരുന്നുണ്ട്. നമുക്ക് കറി നോക്കാം. ചിക്കനിപ്പം മസാലയൊക്കെ ഇപ്പം ഏകദേശം വെന്തിട്ടുണ്ട്. ചോറിപ്പം വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലെയർ ചേർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സവാള വറുത്തെടുക്കാം.
ഞാൻ സൺഫ്ലവറിൻ്റെ ഓയിൽ തന്നെയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിൽ സവാള നന്നായിട്ട് ആദ്യത്തെ ലെയർ അരി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് ഒരു കളറിന് വേണ്ടിയിട്ടൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബിരിയാണി മസാല ഒന്ന് വിതറിയിടാം.
ശേഷം നമുക്ക് ഇതിലേക്ക് പുതിനയില, മല്ലിയില ഇതിലേക്ക് വിതറിയിടാം. പുതിനയില മല്ലിയില വിതറിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യത്തെ ലെയർ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത ലെയർ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചോറിട്ടതിന് ശേഷം ഇതേപോലെ തന്നെ സവാള, നെയ്യ്, സവാള വറുത്തത് നിരത്തി ഇട്ട് കൊടുക്കാം.
ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ ഡിഷുമായി നമുക്ക് നാളെ കാണാം. ബൈ.